പുൽപ്പള്ളി കാപ്പിസെറ്റ് റോഡിൽ താഴെ ചെറ്റപ്പാലത്ത് റോഡിലേക്ക് തള്ളി നിന്ന താൽക്കാലിക മതിൽ സിപിഎം പ്രവർത്തകർ പൊളിച്ചു നീക്കി. കഴിഞ്ഞ ദിവസം കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ഒരു വർഷത്തിനിടെ 33ഓളം അപകടങ്ങൾ ഉണ്ടാവുകയും രണ്ടുപേർ മരിക്കുകയും ചെയ്തിട്ടും അപകട ഭീഷണിയുള്ള മതിൽ പൊളിച്ചു മാറ്റാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു നടപടി. റോഡിൽ ഡിവൈഡർ സ്ഥാപിക്കുകയും ചെയ്തു. അപകട ഭീഷണിയായ മതിൽ പൊളിച്ചു നീക്കാൻ നടപടിയില്ലെന്ന വാർത്ത വയനാട് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സിപിഎം നേതാക്കളായ എം.എസ്. സുരേഷ് ബാബു, സി.പി. വിൻസെന്റ്, ഉണ്ണികൃഷ്ണൻ, അജിത് കെ ഗോപാൽ, സിബി കാട്ടാങ്കോട്ടാൽ എന്നിവർ നേതൃത്വം നൽകി.
സിപിഎം പ്രവർത്തകർ ഇപ്പോൾ മതിൽ പൊളിച്ചു മാറ്റുകയാണ്. ആ റോഡിന് തടസ്സമായി, കാഴ്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ ഉൾപ്പെടെ വെട്ടിനീക്കി ഇവിടെ എല്ലാ വിധത്തിലുള്ള സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാവിലെ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉദയക്കാവൽ ഭാഗത്തേക്ക് തിരിയുന്ന റോഡിന്റെ ഭാഗത്ത് ഒരു ഹമ്പ് കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരോട് നിരവധി തവണ ഈ അപകടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എല്ലാ പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടതാണ്, നിരവധി തവണ ആവശ്യപ്പെട്ടതാണ് അവിടെ ഹമ്പ് ഉണ്ടാക്കണമെന്ന്. പക്ഷേ പിഡബ്ല്യുഡി അധികൃതർ കൈക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഇവിടെ പൊതുജനം എന്ന രൂപത്തിൽ അവിടെ ഹമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടി കൂടി സ്വീകരിക്കുകയാണ്.